ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പത്ത് പതിനഞ്ച് മിനിറ്റിനകം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. പഴമൊന്നും ചേർക്കാതെ അരിയൊന്നും അരയ്ക്കാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് അരി അരച്ച് പഴം ചേർത്തുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. നല്ല സപ്പോർട്ടാണ് എല്ലാവരും തന്നെ. ഇത് അതിലും നല്ല ടേസ്റ്റായിട്ട് ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. വീഡിയോയിലേക്ക് പോകാം. അരിയൊന്നും കുതിർക്കാതെ പെട്ടെന്ന് പത്ത് പതിനഞ്ച് മിനിറ്റിനകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് അരിപ്പൊടി ഒരു കപ്പ് എടുക്കുക. ഇരുന്നൂറ്റി അമ്പത് എം എം കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദയോ, ഇത് ഞാൻ മൈദയാണ് ഇടുന്നത്. നിങ്ങൾ ഗോതമ്പ് പൊടിയാണെങ്കിലും ഇട്ടേച്ചാൽ മതി. ഞാനിപ്പം മൈദ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് പഴമൊന്നും ചേർക്കാതെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. ഇനി നമുക്കിതിൽ കാൽ കപ്പ് റവയും കൂടി ഇതിലേക്ക് ചേർക്കാം. കാൽ കപ്പ് റവ, ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം മാറ്റി വെക്കാം. നമുക്ക് ഈ സമയം ശർക്കരയൊന്ന് പാനിയാക്കണേ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണിത് ഈ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി. നേരത്തെ ഞാൻ പഴമൊക്കെ ചേർത്ത് അരി അരച്ചൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല സപ്പോർട്ടാണ് എല്ലാവരും തന്നത്. അപ്പോൾ അതിനേക്കാട്ടി നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. നമുക്കിതെല്ലാം മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അതിന് വേണ്ട ശർക്കര ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്ത് ഞാനൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് നമുക്കൊന്ന് പാനിയാക്കി വെക്കാവേ. ശർക്കര ഒന്ന് നല്ലോണം ഒന്ന് തിളച്ചിങ്ങനെ വന്നേച്ചാൽ മതി, അല്ലാതെ ഒന്ന് ഇതായിട്ടൊന്നുമല്ല. തിളച്ച് വന്നാൽ ഇതെല്ലാം അലിഞ്ഞ് കഴിഞ്ഞ ശേഷം ചൂടോടുകൂടി തന്നെയാണ് നമുക്ക് മാവിലേക്ക് ഒഴിക്കേണ്ടത്. പാനി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടോടുകൂടി തന്നെ ഒഴിക്കണം കേട്ടോ, ആറാതെ ആ ചൂടോടുകൂടിയാണ് ഇത് ഒഴിക്കേണ്ടത്. എന്നെങ്കിൽ നല്ല സോഫ്റ്റ് ആകത്തുള്ളൂ. നമുക്ക് മൊത്തമായിട്ട് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കാവേ, ഒന്ന് അരിച്ചൊഴിക്കുക, എല്ലാം എന്തെങ്കിലും കട്ടയാകുന്നുണ്ടെങ്കിൽ. എന്നിട്ട് നമുക്ക് ഉടനെ തന്നെ നല്ലോണം ഒന്ന് ഇളക്കണം. ചൂടോടുകൂടി തന്നെ നമ്മൾ ഒഴിച്ചു. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. ഈ പൊടിയുടെ ഭാഗത്തോട്ടെല്ലാം ഈ ചൂട് ചെല്ലത്തക്ക വെച്ച് നല്ലോണം നമുക്ക് മിക്സ് ചെയ്തു നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം കുറച്ച് നേരം. ഈ ചൂടാറിയ ശേഷമാണ് നമുക്ക് ഇനി ബാക്കി സാധനങ്ങളെല്ലാം ഇതിലേക്ക് ചേർക്കേണ്ടത്. നമുക്കൊന്ന് മൂടി വെക്കാം, ഇതൊന്ന് ആറട്ടെ. നമുക്ക് ഈ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്ത് കനം കുറച്ച് അരിഞ്ഞ് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാവേ. നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കറുത്ത എള്ളൂടെ ഇടാം. തീ കുറച്ച് വെക്കണം കേട്ടോ ഈ സമയം.
നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നല്ലോണം ആറിയ ശേഷമാണ് നമുക്ക് ആ കൂട്ടിലേക്ക് ഇടേണ്ടത്, മാവിൻ്റെ കൂട്ടിലേക്ക് ഇടേണ്ടത്. നമ്മുടെ മാവ് നല്ലോണം ആറിയിട്ടുണ്ട്. ആറി കഴിയുമ്പോൾ ഒന്നുകൂടൊന്ന് തിക്കാവും. അപ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച്, സാധാ പച്ചവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. ഓരോരുത്തരുടെ അരിപ്പൊടിയുടെയൊക്കെ ഇതനുസരിച്ച് വേണം വെള്ളം. ഞാൻ ഒഴിച്ചു കഴിഞ്ഞാൽ എത്രയാണെന്ന് പറയാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കാം നമുക്ക്. ഇത് ഇളക്കി ഇതിട്ട് ഇളക്കിയാൽ ശരിയാകത്തില്ല. ഇതുപോലത്തെ സാധനം അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള തവിയിട്ട് അപ്പം നല്ല തിക്കായിട്ടിരിക്കുമല്ലേ. അപ്പം നമ്മൾ നല്ലോണം ഇളക്കിയെടുക്കണം. ഞാനൊരു കാൽ കപ്പ് വെള്ളവും ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഈ പരുവം, നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ പരുവം ഇത് കണ്ടേ. അപ്പം നല്ലോണം ഇളക്കി തരാം. നമുക്ക് നീ ഇതിലേക്ക് ചെറിയ ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും ഒക്കെ ചേർക്കാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമ്മൾ ജീരകം വറുത്ത് പൊടിച്ചതാണ് ഒരര ടീസ്പൂൺ ഇടുന്നത്. നിങ്ങളുടെ ഈ ചുക്കുപൊടി ഉണ്ടെങ്കിൽ ഒരു ഒരു ശകലം, ഒരു കാൽ ടീസ്പൂണിൻ്റെ ഇട്ടേക്കണം. ഞാൻ ചുക്കുപൊടി ഇടുന്നില്ല, വേണ്ടവരിട്ടാൽ മതി. പിന്നെ അര ടീസ്പൂണ് ഏലക്കാപ്പൊടി. ഈ രണ്ട് പൊടികളാണ് ഇടുന്നത് ഞാൻ ഇട്ടത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് മിക്സ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏലക്കാപ്പൊടി എല്ലാം ചേർത്ത ശേഷം ഇനി നമുക്കിത് പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഒരു കാലിൻ്റെ പകുതി, കാൽ ടീസ്പൂണിൻ്റെ പകുതി അല്ലെങ്കിൽ രണ്ട് പിഞ്ച് സോഡാപ്പൊടിയും കൂടെ നമുക്കിടാം ഇതിലേക്ക്. സോഡാപ്പൊടി വേണ്ടെങ്കിൽ ഇടാൻ ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. ഇച്ചിരി സമയം നമുക്ക് മാവൊന്ന് വെച്ചിരുന്നാൽ മതി. ഒന്ന് രണ്ട് മണിക്കൂർ നേരം ഇങ്ങനെ അങ്ങ് വെച്ചിരുന്നാലും മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് കൊണ്ട് പെട്ടെന്ന് നമ്മളിത് കലക്കി ഉടനെ ഉണ്ടാക്കാം, ആ രീതിയാണ് കാണിക്കുന്നത്. സോഡാപ്പൊടി വേണ്ടാത്തവർ ഇടണ്ട. ഇച്ചിരി ഒരു രണ്ട് മണിക്കൂർ വെച്ചാൽ നമുക്ക് നെയ്യും നെയ്ക്കകത്ത് വറുത്ത നെയ്യോടുകൂടി തന്നെ ചൂടാറിയ ശേഷം, നല്ലോണം ചൂടാറിയ ശേഷം ഈ എള്ളും തേങ്ങാക്കൊത്തും എല്ലാം ഇതിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് എല്ലാം ചെയ്ത് വെച്ചു. നമുക്ക് ഉടനെ തന്നെ ഉണ്ടാക്കാം. നമ്മൾ ഇതുപോലെ പിന്നെ ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോക്കകത്ത് ഈ ചട്ടി തന്നെയാണല്ലോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയും നെയ്യും കൂടെ വേണമെങ്കിൽ സമാസമം ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിക്കുന്നത്. ഓരോന്നിലേക്കും മുക്കാൽ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് നല്ലോണം ചൂടായി കഴിയുമ്പോൾ നമുക്ക് മാവ് ഒരു ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് തവി കണക്കറിയാതെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇതാവും. ചൂടായിട്ടുണ്ട്. ഫുൾ തീയെ വെച്ച് തന്നെ ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ എണ്ണ ഈ ഉണ്ണിയപ്പം എണ്ണ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോന്നിലേക്കും മുക്കാൽ ഇത് വീതം ഒഴിച്ചാൽ മതിയേ. എന്നിട്ട് നമ്മൾ ഒഴിച്ച ശേഷം തീ മീഡിയത്തിൽ വെക്കണം. തീരെ കുറച്ച് വെച്ച് നമ്മൾ ഉണ്ടാക്കല്ലേ, എണ്ണ പിടിക്കും ഉണ്ണിയപ്പത്തിൽ. ഉണ്ണിയപ്പം ഒഴിച്ച ശേഷം നമ്മൾ തീ മീഡിയത്തിൽ വെക്കണം.
കണ്ടോ, എല്ലാം പൊങ്ങി വരുന്നതാണ്. നമ്മളൊരു സ്വല്പം സോഡാപ്പൊടിയാണ് ഇട്ടത്. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സ്പൂണും കൊണ്ട് പയ്യെ നാല് വശം ഒന്ന് ഇളക്കിയെങ്കിൽ നമുക്ക് മറിച്ചിടാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആകുമ്പം പെട്ടെന്ന് നമുക്ക് മറിക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം നാല് വശം ഇങ്ങനെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ തന്നെത്താനെ ഇത് മറിച്ചെടുക്കാൻ പറ്റും. ഒരു സ്പൂണിൻ്റെ എന്തെങ്കിലും ഒരു അറ്റത്തോട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തേത്താൽ മതി. ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് വേറൊരു സ്പൂണും കൊണ്ടിട്ട് മറിച്ചിട്ട് ദേ ഇതുപോലെ ഞാനെല്ലാം ഇങ്ങനെ ഒന്ന് മറിച്ചിടട്ടെ. അപ്പം ഞാൻ തിരിച്ച് മറിച്ചിട്ടിട്ടുണ്ട് കണ്ടോ. സ്പൂണും കൊണ്ട് രണ്ട് വശം ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്ക് വേറൊരു സ്പൂണും കൊണ്ട് മറിച്ചിടാം. അല്ലെങ്കിൽ ഇങ്ങനെ കുത്തിയെടുക്കുന്ന സാധനം ഉണ്ടെങ്കിൽ മറിച്ചിടാം കേട്ടോ. ആദ്യം മറിച്ചിട്ട സൈസ് അതനുസരിച്ച് നമ്മൾ വെന്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ എടുക്കാം. അത് ഏത് കണ്ടോ, ഒരു സ്വല്പം പോലും എണ്ണ പിടിച്ചിട്ടില്ല, ഒന്നുമില്ല. നമുക്ക് ആദ്യം ആദ്യം നമ്മൾ മറിച്ചിട്ടില്ലേ, അത് വെന്തിട്ടുണ്ട്. നമുക്കതൊക്കെ എടുക്കാം. റെഡിയായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. തീരെ കുറച്ച് വെക്കാതെ ശ്രദ്ധിക്കുക കേട്ടോ. ചട്ടിയിലൊന്നും പിടിച്ചിട്ടില്ല, നിങ്ങൾക്ക് കാണാമല്ലോ. കണ്ടോ, നമുക്കിനി അടുത്തത് ഒഴിക്കാം. രണ്ടാമത്തെയാണ് കേട്ടോ, രണ്ടാമത്തെയാണ്. അപ്പം നമ്മൾ രണ്ടാമത്തതും എടുക്കാൻ പോവാണ്. ആയിട്ടുണ്ട് കണ്ടോ. ഒരു മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് പന്ത്രണ്ടെണ്ണം എനിക്ക് ആദ്യം ഉണ്ടാക്കാൻ പറ്റി. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അത് ഉണ്ടാക്കി കഴിഞ്ഞു. രണ്ടല്ല, സോറി, മൂന്ന് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കി. നിങ്ങളെ മൊത്തം ഉണ്ടാക്കിയതിന് ശേഷം കാണിക്കാം. ഇപ്പം എല്ലാ ഉണ്ണിയപ്പവും നമ്മൾ ഇത്രയും ഉണ്ണിയപ്പം എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും പൊടി കൊണ്ട് നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ട് കണ്ടോ. ഇപ്പോൾ ഇട്ട് ചൂടോട് കൂടിയാണ് കേട്ടോ, ചൂടോട് കൂടിയാണ് സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ് കണ്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.